അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എവിടാണോ പ്രശ്നം അവിടെ തന്നെ പരിഹാരവും ഉണ്ടാവും. നമ്മൾ പല പ്രശ്നങ്ങൾ ഓരോ ദിവസവും നേരിടുന്ന ആൾക്കാരായിരിക്കും. ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മൾ വിചാരിക്കും എന്താ, ഈ ഒരു സംഭവം കഴിഞ്ഞാൽ എല്ലാം സമാധാനമായി, ഇനി ആ നെക്സ്റ്റ് നല്ല ഹാപ്പി ജീവിതമായിരിക്കും. പക്ഷെ ജീവിതം അങ്ങനെയല്ല. പ്രശ്നങ്ങൾ ഉണ്ടാവും, സമാധാനം ഉണ്ടാവും, വീണ്ടും പ്രശ്നം ഉണ്ടാവും, പിന്നെ അത് സോൾവ് ആവും. അതിങ്ങനെ എന്താ പറയാ, ഇങ്ങനെ കയറി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പ്രശ്നങ്ങൾ, അതായത് നമ്മളെ ലൈഫിൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ ഫാമിലിയിൽ എപ്പോഴും പ്രശ്നമാണെന്ന് വിചാരിച്ചോളൂ. അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും അടിയാണ്, അല്ലെങ്കിൽ എപ്പോഴും ചീത്ത പറയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം. അപ്പൊ അത് ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താക്കണ്ട, അതിൽ നിന്ന് വിട്ട് നിൽക്കണ്ട. കാരണം വീട്ടിൽ കയറുമ്പോഴാണ് സമാധാനം പോകുന്നത് എന്ന് വിചാരിച്ചിട്ട് വീട് വിട്ട് ഫ്രണ്ട്സിന്റെ കൂടെ പോലെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിട്ട് വീട്ടിനോട് ഭയങ്കര ഒരു വെറുപ്പ് വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വിട്ട് നിൽക്കല്ല വേണ്ടത്. നമ്മൾ നല്ലൊരു സമയം കണ്ടെത്തി നമ്മൾ എന്താക്കുക, നമ്മളെ ചീത്ത പറയുന്ന ആളുടെ അടുത്ത് ഒന്ന് നല്ലൊരു പുഞ്ചിരിയോടെ നല്ല സമാധാനത്തിൽ ഇരുന്ന് കൊടുക്കുക. അവർക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ട് കൊടുക്കുക. ഒരുപക്ഷെ ഇത് കേൾക്കുന്നതിനോട് കൂടി ആ പ്രശ്നമൊക്കെ സോൾവ് ആയിട്ടുണ്ടാവും. അതല്ലാതെ നമ്മളെ ഒരാൾ ചീത്ത പറഞ്ഞ, അല്ലെങ്കിൽ നമ്മളെ മക്കള് നമ്മളോട് വലിയ മൈൻഡൊന്നും ഇല്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ അവർക്ക് നമ്മളെ വേണ്ടാന്ന് വിചാരിച്ച് നമ്മൾ വേറൊന്ന് തേടി പോവല്ല വേണ്ടത്. അതിന് പകരം നമ്മൾ എന്താ വേണ്ടത്? അവരെ കൂടെ കൂടുതൽ അടുക്കാൻ വേണ്ടി ശ്രമിക്കണം. സ്നേഹിക്കാൻ നമ്മൾ എന്താക്കണം, നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് വാങ്ങണം. ഓക്കെ, അങ്ങനെ ആവുമ്പോൾ നമ്മളെ ജീവിതം നന്നാവും. നമ്മൾ ഓരോരോ ആൾക്കാരുടെ കുടുംബവും നല്ല സ്നേഹത്തോടെ ആവുന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹം നന്നാവും. ഇന്ന് നോക്കിയ, ഇന്ന് എത്ര എത്ര ന്യൂസുകളാ വരുന്നത്. പലരും പുറത്തു നിന്നുള്ള ആൾക്കാരല്ലല്ലോ ഉപദ്രവിക്കുന്നതോ എന്തു ചെയ്യുന്നത്. എല്ലാം വീട്ടിലുള്ളവർ പരസ്പരം കുറ്റപ്പെടുത്തലും അടിയും എന്താ പറയാ കൊലപാതകങ്ങൾ വരെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മക്കള് നമ്മളെ കുടുംബം അങ്ങനെ ആവാതിരിക്കാൻ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ പരമാവധി ശ്രമിക്കുക. കൂടുതൽ കുടുംബത്തിന്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുക. എന്തെങ്കിലും നിരന്തരമായിട്ടുള്ള കുറ്റപ്പെടുത്തലുകൾ വരുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം കണ്ടെത്തി അതിന് പരിഹാരം കണ്ടെത്തുക. അതെവിടാണോ പ്രശ്നം അവിടെ തന്നെ അതിന്റെ പരിഹാരം ഉണ്ടാവും. നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.